ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
നന്ദി.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
അതീവ സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മ ജീവനോടെ നിന്ന് മധ്യസ്ഥം വഹിക്കുന്ന ആരാധനയുടെ നിമിഷം എൻ്റെ മക്കള് ശാരീരികമായ വേദനപ്പെടുന്ന എല്ലാ രോഗാതുരമായ സ്ഥലങ്ങളിലും നിങ്ങളുടെ കൈകളെ വെക്കുക. കൈകൾ വെച്ച് പ്രാർത്ഥിച്ചിട്ട് സൗഖ്യപ്പെടുത്തുന്നത് കൃപാസനത്തിന് കർത്താവ് തന്ന ഒരു പുണ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എവിടെയെല്ലാം നിങ്ങൾക്ക് വേദനയുണ്ടോ, കഴുത്തിലെ വേദന, സ്പോണ്ടിലോസിസിൻ്റെ വേദന, അവന് തൈറോയിഡിൻ്റെ വേദന, ടോൺസിലിൻ്റെ വേദന, സാധാരണ തൊണ്ട അഴുക്കലുണ്ടാകുന്ന വ്യക്തിയാണോ നീ? ചിലപ്പോൾ തലനീരിറങ്ങി അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അത് കോവിഡിൻ്റെ ലക്ഷണമായിട്ട് നീ വിഷമിക്കുകയും ചെയ്യാറുണ്ട്. തലയിലും തലനീരിറങ്ങുന്നവർ തലയിലും കൈവെക്കേണ്ടതാണ്. തലനീറിറങ്ങണത് ചെറിയ ചെറിയ രോഗമല്ല, വലിയ രോഗമാണ്. അത് വലിയ കാലേ വരെ ആ നീരിറങ്ങി വരും. അത് ശരീരം നെട്ട് നെട്ട് നടുവിലിന് നീരിറങ്ങി വീഴും. അത് കഴുത്തിൽ നീരിറങ്ങി വീഴും. തലേന്ന് അത് തുടങ്ങണം. ശരിക്കും ആയുർവേദ പ്രകാരം തലേന്ന് തുടങ്ങണ നീരാണത്. അപ്പം അങ്ങനെ വ്യത്യസ്തങ്ങളെ കൈ പൊക്കാൻ പാടാത്തവരുണ്ടാകും, കാല് തളർന്നിരിക്കുന്ന ആൾക്കാരുണ്ടാകും, തളർന്ന പോലെ തോന്നുന്ന ആൾക്കാരുണ്ടാകും. അവരെല്ലാം തലയിലാണ് കൈവെക്കേണ്ടത്. പതകിന് നീര് കെട്ടി കിടക്കുന്ന ആൾക്കാരുണ്ട്, പതകിന് നീര് വെച്ച് പൊട്ടണവരുണ്ട്. നീര് പൊട്ടെന്ന് പറയത്തില്ലേ, അതുപോലെ പൊട്ടണവരുണ്ട്. അവിടെ എല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗികളെ ശ്വാസകോശ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. മക്കളെ, ഇപ്പോഴും അമ്മ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. അവിടെ നിന്നാണ് ഈ പ്രാർത്ഥന ഉയരണത്. ദിവ്യകാരുണ്യ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നീ പൂർണ്ണമായി വിശ്വസിക്കണം. അടി വയറ്റിൽ വേദനയുള്ളവരുണ്ടാകാം, പരീക്ഷിച്ച് കർമ്മം തെറ്റി വരുന്ന ആൾക്കാരും വരാത്ത ആൾക്കാരും ഒത്തിരി കാലതാമസം വരുന്നവർ വരുമ്പോൾ മരണവേദന അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാകും. അവരെല്ലാം അടിവയറ്റ് കൈവെക്കുക. നടുവിന് വേദനയുള്ളവരും കിഡ്നി കല്ലുള്ളവരും കിഡ്നിയിൽ ചുരുക്കമുള്ളവരും ഒക്കെ നടുവിന് കൈവെക്കുക. ഹൃദയത്തിന് അസുഖമുള്ളവർ ഇടനെഞ്ചിൽ കൈവെക്കുക. എൻ്റെ മക്കളെ, ഇപ്പോൾ ഇതുകൊണ്ട് സുഖപ്പെടുമെന്ന് കർത്താവിനെ സുഖപ്പെടുത്താൻ പോവുകയാണ്. അമ്മ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യം ഉണ്ടാകണം. കാര്യം അച്ഛനിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കായ പതിനായിരങ്ങൾ സാക്ഷ്യം പറഞ്ഞ ഒരു അൾത്താര ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് സംസാരിക്കണത്. നമുക്ക് വേറെ തെളിവൊന്നും നമുക്ക് വേണ്ട. യൂട്യൂബിൽ കിടക്കുന്ന സാക്ഷ്യങ്ങൾ മാത്രം മതി നമ്മുടെ തെളിവ്.
സന്തോഷമായി ശരീരം മുഴുവൻ വീർത്ത് പൊട്ടണ ആൾക്കാരുണ്ട്. അവർക്കിങ്ങനെ സ്വസ്തിക പോലെ തല ഇങ്ങനെ കൈ ചുരുട്ടി വെക്കാൻ പറ്റും. നെഞ്ചിൽ കാര്യം ആകപ്പാടെ വിസർപ്പ രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ, വാതപ്പൊട്ടുകൾ, ചിരങ്ങുകൾ, ചൊറികൾ.
ഈശോ, നിരന്തരമായ മരുന്നിലിരിക്കുന്നവരെ അങ്ങക്ക് അങ്ങേക്ക് ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ, സംസാരിക്കാത്ത മക്കൾ, ജന്മനാ കർത്താവെ കഴുത്ത് ഉറക്കാത്ത മക്കൾ, കണ്ണ് കാണാത്ത മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുടി കൊഴിയുന്ന മക്കൾ സമർപ്പിച്ച് പ്രാ തൊലി കർത്താവ് ഞെറിഞ്ഞു വരുന്ന അവസ്ഥകൾ, വിസർപ്പ രോഗികളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
കർത്താവ്, വല്ലാത്ത ഉറക്കമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഉറക്കമില്ലാത്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഉറക്കം വരാത്തവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, സ്വരം കേൾക്കുമ്പോൾ പേടിയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, വിജനമായ സ്ഥലം കാണുമ്പോൾ പേടിയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇരുട്ട് കാണുമ്പോൾ പേടിക്കുന്നവരെ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭയങ്ങളുള്ളവരെ ഒക്കെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആകസ്മികമായി നിൻ്റെ ഭർത്താവ് മാറിപ്പോകുന്നു, അങ്ങനെ വരാമല്ലോ. ആകസ്മികമായി നിൻ്റെ ഭർത്താവ് മാറിപ്പോകുന്നു, സ്വഭാവം മാറിപ്പോകുന്നു, അങ്ങനെ വരാം. ഉടനെ പോയി നീ പോയിസൺ ഒന്നും എടുത്ത് തിന്നേക്കരുത്. ആകസ്മികമായെന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മൈക്കെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ആറ് ഗേൾ ഫ്രണ്ടുകൾ ഒരുമിച്ച് പ്രഗ്നൻ്റായി നിൽക്കണം. അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവൻ ഇട്ടിരിക്കുകയാണത്. അവൻ്റെ ആറ് ഗേൾ ഫ്രണ്ടുകൾ ഒരുമിച്ച് പ്രഗ്നൻ്റായിരിക്കുന്ന, എന്നിട്ട് ഈ ഗർഭിണി പെണ്ണുങ്ങളെല്ലാം വയറും തടവി അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചോണ്ട് നിൽക്കണം. ആയിക്കട്ടെ, എന്തൊരു കാഴ്ച. ഒരു മൊത്തം മുന്നൂറ് ഒരു മൂന്ന് ലക്ഷത്തോളം കമൻറ്റാണ് അതിന് താഴെ. ചിലർ പറയും കോളടിച്ചല്ലോ, ചിലർ പറയും ഇത് എങ്ങനെ ഒപ്പിച്ചു, ഇങ്ങനെ ഒന്നെല്ലാം മലയാളത്തിലും ഇംഗ്ലീഷിലും കൂടി കമൻറ്റുകളാണ്. അപ്പം ഞാൻ ഓർക്കുകയാണ്, ദൈവമേ, വരാൻ പോകുന്ന ലോകം എന്തൊരു ലോകമായിരിക്കും. മൈക്കിനെ പോലുള്ള ആൾക്കാരെ കൊണ്ടും അവൻ്റെ പെണ്ണുങ്ങളെ കൊണ്ടും പെറ്റുകൂട്ടി പെറ്റുകൂട്ടി എന്തുമാത്രം ലൈംഗിക അരാജകത്വങ്ങളും ധാർമ്മിക ച്യുതികളും കുടുംബ തകർച്ചകളും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാര്യം മൈക്കിന് കിട്ടിയിട്ടുള്ള ഈ അപ്ലോസ് മാത്രം മതി. അപ്പം ഇങ്ങനെ ഒരു ഇതാണ് ഇതാണ് ഇതൊരു ലോകമാണിത്. നമ്മൾക്ക് ഒരു സൂചന തരികയാണ്. കാര്യം അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളാണ് നമുക്ക് തരുന്ന സൂചനകൾ. മൈക്കിന് മാത്രം അപഭ്രംശമല്ലത്. അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ മഹാസമൂഹം ഇന്ന് ഭൂമിയിലുണ്ട്.
അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം നിൻ്റെ ഭർത്താവ് നിന്നോടൊരു താല്പര്യക്കുറവ് കാണിക്കണമെന്ന് വിചാരിച്ചോ. വല്ല വായി നോക്കി പെണ്ണുങ്ങളെ അയാളെ തോണ്ടിക്കാണും, രണ്ട് കിളി വർത്താനം പറഞ്ഞു കാണും. പിന്നെ ചിലപ്പോൾ നിൻ്റെ ഭക്ഷണവും നിൻ്റെ സംസാരം ചിരിയൊന്നും അയാൾക്ക് അത്ര മുമ്പത്തോടും അങ്ങോട്ട് ഏക്കണില്ല. ഇതാണ് ടെസ്റ്റ് പേപ്പർ. ഞാൻ പറഞ്ഞില്ലേ, അന അൺഅനൗൺസ്ഡ് എന്ന് പറഞ്ഞില്ലേ? പാഠ്യഭാഗത്തിൽ പഠിക്കാത്ത പുസ്തകം, പഠിക്കാത്ത ഭാഗത്തു നിന്നുള്ള ചോദ്യമാണിത്. ഇത് നീ പ്രതീക്ഷിച്ചില്ല. ഒരമ്മ എന്നോട് പറഞ്ഞു, ഞാൻ എപ്പോഴും ഓർക്കും, അച്ഛാ പതിനാറ് വയസ്സ് വരെ എൻ്റെ മകന് ഒരു പ്രശ്നമില്ല, അവ ഞാൻ ദൈവത്തിൻ്റെ പൈതലിനെപ്പോലെ വളർത്തിയതാണ്. ഈ പതിനാറാമത്തെ വയസ്സിൽ അവൻ കാണിക്കുന്ന കാട്ടം കണ്ടിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നണമെന്ന്. കാര്യം പെട്ടെന്ന് ആളങ്ങോട്ട് ചേഞ്ച് ചെയ്തു പോകും, സ്വഭാവത്തിൽ പെരുമാറ്റത്തിലും എല്ലാം. അപ്പം ഞാൻ പറഞ്ഞു തിരിച്ചു വരും ചേച്ചി, വിഷമിക്കണ്ട. ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഈ ആളെ കണ്ടിട്ടാണ് പറഞ്ഞത്. കാര്യം തിരിച്ചു വരണ ഒരു കോൺസെപ്റ്റ് ലോകത്തിന് കൊടുത്തത് ഈശോയാണ്, അല്ലേ? എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ തിരിച്ചു വരും. അതുപോലെ നമ്മൾ അവനെ നല്ല കാലത്തെ കർത്താവിൻ്റെ വചനം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ പ്രാർത്ഥന നമ്മുടെ കൂടെ അവനെ ചെല്ലിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ചു വരും. ചില മക്കളൊക്കെ ഇങ്ങനെ പത്ത് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്ത് പത്തൊമ്പത് ഇരുപത്തിനാല് വയസ്സ് വരെയൊക്കെ ചിലപ്പോൾ അപഭ്രംശം കാണിച്ചാലും they will return back. അവൻ അവൻ ചിലപ്പോൾ നീ വേണമെങ്കിൽ ചിലപ്പോൾ അവൻ തിരിച്ചു വരണമ്പോൾ നീ മരിച്ചു പോയെന്ന് വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പോഴെന്ത് ചെയ്യണം? തല ചായച്ച് സമർപ്പിച്ചാൽ മതി. ഇപ്പം മരണം വലിയ ആനക്കാര്യമല്ലല്ലോ, ഇപ്പോൾ ഇടക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പം ഇന്ന് പ്രസവിക്കണത്, നാളെ ഞാൻ ചിലപ്പോൾ ഈ സമയത്ത് വേറെ അച്ഛനൊക്കെ പ്രസവിക്കണത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം അമ്മയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാരണം എനിക്ക് ആ വിഷയത്തിൽ ടെൻഷനൊന്നുമില്ല. അപ്പം എങ്ങ എന്നാലും ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കാണാതെ വിശ്വസിക്കുന്നവരാണ് കണ്ടവരെക്കാളും ഭാഗ്യമുള്ളവരെന്ന്. പിന്നെ നമുക്കെന്താ കുഴപ്പം? പിന്നെ നമുക്കെന്താ കുഴപ്പം? അപ്പോഴങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പോലും നീ നിരാശയോടെ കർത്താവിൻ്റെ അടുത്ത് പോകേണ്ട ഒരു കാര്യമില്ല. തല ചായ്ക്കുക, സമർപ്പിക്കുക. ഈശോ നമുക്ക് തന്നൊരു സംഭവമാണ് അത്. തല ചായ്ക്കുക, അതായത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിഷയം, ആകസ്മികമായിട്ടുള്ള സങ്കടങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കാത്ത ജീവിതാനുഭവങ്ങൾ വ്യക്തികളിൽ നിന്നുണ്ടാകുക, നമ്മളെ വിശ്വസിച്ച ആൾക്കാരിൽ നിന്നുണ്ടാവുക. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് അതിൻ്റെ പേരിൽ നീ വിഷമിക്കാനോ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാനോ മിണ്ടാണ്ടിരിക്കാനോ എല്ലാം തകർന്നെന്ന് ചിന്തിക്കാനോ ഒരു കഥയുമില്ല. മറിച്ച് എന്താണ്? തല ചായ്ക്കുക, സമർപ്പിക്കുക. ആ പാ വചനം അതിമനോഹരമായൊരു വചനമാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷമില്ലേ പത്തൊമ്പത് മുപ്പത്, അവൻ തല ചായ്ച്ചു, ജീവനെ സമർപ്പിച്ചു. ചില ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവിടെ തർക്കമില്ലാതെ ബഹളമില്ലാതെ പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തെ സംഗ്രഹിക്കണം. ആ ഹൃദയത്തെ സംഗ്രഹിക്കുന്നതിൻ്റെ ശരീരഭാഷയാണ് തലചായ്ക്കുക, സമർപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയാവോ? ആടുത്താണ് നമ്മൾ തലചായ്ക്കണത്? പരമപിതാവിൻ്റെ തിരുസന്നിധിയിലാണ്. ആർക്കാണ് സമർപ്പിക്കണത്? ദൈവ തിരുസന്നിധിയിലാണ്. ഇതന്നെയല്ലേ ഹൃദയത്തെ സംഗ്രഹിക്കുക എന്ന് പറയണത്.
പേര് സജിനി സനിൽ. ഞാൻ കോട്ടയം ജില്ലയിലെ കുറവ് വെമ്പള്ളി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി Udambadi എടുത്ത ആളാണ്. ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് പരിശുദ്ധമായ അൾത്താരയിൽ. ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്ന മൂന്ന് പേര്, ഒന്നെൻ്റെ മോളാണ് ആദിത്യ സനിൽ, പിന്നെ എൻ്റെ സഹോദരനാണ് അജേഷ് എന്നാണ് പേര്, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരത്തി ചേച്ചിയാണ് കുഞ്ഞുമോളെന്നാണ് പേര്. ആദ്യം എൻ്റെ മകളുടെ തന്നെ സാക്ഷി ഞാൻ പറയാം. ഈ വർഷമാണ് എൻ്റെ മോള് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഞാൻ രണ്ട് കാര്യമാണ് അമ്മയോട് പറഞ്ഞിരുന്നത്. ഒന്ന്, നല്ല മാർക്കും, പിന്നെ നല്ല ആ ഞാനൊരു സ്കൂൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, ആ സ്കൂളിൽ തന്നെ അവൾക്ക് അഡ്മിഷനും കിട്ടണം. അപ്പോൾ അമ്മ അത്ഭുതം പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൾക്ക് നല്ല മാർക്കിന് പകരം തൊണ്ണൂറ് ശതമാനം മാർക്ക് കൊടുത്തു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ആ സ്കൂളിൽ കിട്ടണമെങ്കിൽ അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടണമായിരുന്നു, അല്ലെങ്കിൽ ആ സ്കൂളിൽ കിട്ടില്ലായിരുന്നു. അമ്മ അവിടെ ഞങ്ങളെ നന്നായി പരീക്ഷിച്ചു. ഞാൻ വിചാരിച്ചു അമ്മ ഇടപെടും ഇടപെടും എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമായിരുന്നു. കാരണം ഫുൾ എ പ്ലസ് ഇല്ലാത്ത ഒരു കുട്ടിക്കും ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തില്ല. ഞങ്ങൾ മാനേജ്മെൻറ്റ് കോട്ടായിൽ അവിടെ കൊടുത്തു. പക്ഷേ അവിടെ നിന്ന് വിളി വന്നില്ല. വേറെ സ്കൂളിലാണ് ഇവർക്ക് കിട്ടിയത്. എനിക്ക് അവിടെ തന്നെ വേണമെന്ന് അമ്മയോട് ഞാൻ തറപ്പിച്ച് പറഞ്ഞു. പക്ഷേ അമ്മ ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു ദൂതനെ മുന്നേ അയച്ച് ലാസ്റ്റ് ദിവസം തന്നെ ആ ആ വ്യക്തി വഴി അച്ഛൻ, അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ ഞങ്ങളെ വിളിച്ച് ഇവക്ക് അവിടെ സയൻസ് ഗ്രൂപ്പിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കൊടുത്ത് അമ്മ ഞങ്ങളെ നല്ല രീതിയിൽ അനുഗ്രഹിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, പുറകിൽ നിൽക്കുന്ന കുഞ്ഞുമോൾ എന്ന് പറഞ്ഞ ചേച്ചി എൻ്റെ കൂട്ടുകാരി ചേച്ചിയാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ വരുന്നത് പോകുന്നതെല്ലാം. അപ്പോൾ ചേച്ചിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു, അതായത് മോൾക്ക് വേണ്ടിയിട്ട്, മോള് നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അപ്പോൾ ഫീസ് അടയ്ക്കാൻ ഒരു സാഹചര്യം ബുദ്ധി ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അപ്പോൾ ഇന്ന് ഫീസ് അടയ്ക്കണമെങ്കിൽ അടച്ചെങ്കിൽ മാത്രമേ ആ ചേച്ചി കൊച്ചിന് എക്സാം നേഴ്സിങ്ങിൻ്റെ എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യം വന്നപ്പോൾ ഒരു മൂന്ന് ദിവസം മുമ്പ് എന്നോട് വിളിച്ച് പറഞ്ഞു, സജിനി നന്നായി പ്രാർത്ഥിക്കണം, അല്ലേ കൊച്ചിന് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. കാരണം എൻ്റെ ഭർത്താവ് ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരന് ഒരുപാട് ബില്ലുകൾ, ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയോളം ബില്ല് പുള്ളിക്കാരന് മാറി കിട്ടാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ തീരെ ഗതികെട്ട ഒരു സാഹചര്യത്തിലായിരുന്നു ഞങ്ങളും. അപ്പോൾ എനിക്ക് സഹായിക്കാം എന്നൊരു പറയാനൊരു വാക്ക് പോലും ചേച്ചിയോട് പറ്റുമായിരുന്നില്ല. അപ്പം ഞാൻ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പ്രാർത്ഥിക്കാം, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ചേച്ചി വളരെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം കൊച്ചിൻ്റെ ഭാവി പ്രശ്നമാണ്. അപ്പം ഞാൻ ഈ ചേച്ചി അന്ന് രാവിലെ പൈസ വേണ്ട, അന്ന് രാവിലെ ഞാൻ നമ്മുടെ അച്ഛൻ്റെ DailyBread പ്രാർത്ഥനയിൽ മുട്ടിപ്പായിട്ട് അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ആ ചേച്ചിയെ ഞാൻ ഒത്തിരി ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ഇത്രയും എൻ്റെ ഭർത്താവിന് ബില്ല് മാറി കിട്ടാനുണ്ട് എങ്കിൽ പോലും ആ ചേച്ചിക്ക് കൊടുക്കാനുള്ള ആ തുക മാത്രം, ആ അത്ര എത്ര രൂപയാണോ വേണ്ടത് ആ തുക മാത്രം എൻ്റെ ഭർത്താവിൻ്റെ അക്കൗണ്ടിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അത് ഞാൻ കൊടുത്ത ചേച്ചി സഹായിച്ചാനല്ലോ അമ്മയെന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ സമയമായിട്ടുണ്ടാവും. വീണ്ടും ഞാൻ വന്ന് ഞങ്ങളുടെ മുറിയിലെ ആ ഗ്രോട്ടോയുടെ മുന്നിൽ നിന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മേ അമ്മ കൈവിടല്ലേ, ചേച്ചീനെ ഉപേക്ഷിക്കരുത്, ചേച്ചിക്ക് വേറെ ഒരു വഴിയുമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഒരു ആറു മണി സമയമായപ്പോൾ എൻ്റെ ഭർത്താവ് ഫോണെടുത്ത് നോക്കിയപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ബില്ല് മാറി അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്നു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ ആ ചേച്ചി പള്ളിയിൽ പോയിട്ട് വന്ന സമയം ഞാൻ വിളിച്ചു. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി പൈസ ആരെങ്കിലും തന്നോന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല മോനെ, എനിക്ക് ആരും തന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ആരോടും ചോദിക്കേണ്ട, ചേച്ചിക്കുള്ള പൈസ ദൈവം മാതാവ് ഇടപെട്ട് തന്നിട്ടുണ്ട്, ചേച്ചിക്ക് ഇപ്പം തന്നെ ഞാൻ പൈസ അങ്ങോട്ട് ഹസ്ബൻഡിനെ കൊണ്ട് ഇട്ട് തന്നോളാന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് പൈസ ഇട്ട് കൊടുക്കാൻ സാധിച്ചു. അതിലുപരി അന്ന് മാറി കിട്ടാനുള്ള സർവ്വ ബില്ലുകളും, എത്ര ലക്ഷം രൂപയാണോ മാറിക്കിട്ടാൻ മുറങ്ങിക്കിടന്നിരുന്ന ആ ബില്ലുകൾ മൊത്തം എൻ്റെ ഭർത്താവിന് മൂന്ന് അന്ന് മൂന്ന് മണിക്കകം മാറിക്കിട്ടി. വലിയൊരു അനുഗ്രഹം അമ്മ തന്ന്, തിരുക്കുമാരൻ തന്ന് ഞങ്ങളെ സഹായിച്ചു. പിന്നീട് ഇതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് വാട്ടർ അതോറിറ്റിയുടെ ഒരു ലൈസൻസ് പുതുക്കി കിട്ടാൻ, അത് വലിയ കാര്യമൊന്നുമില്ല പുതുക്കി കിട്ടാനായിട്ട്, പക്ഷേ അവർ നൂറ് നൂറ് കാരണങ്ങൾ പറഞ്ഞു. പക്ഷേ അത് പുതുക്കി കിട്ടണമെങ്കിൽ അവർ നൂറ് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഭർത്താവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പണിയെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അമ്മയോട് ഇടപെട്ട് പ്രാർത്ഥിച്ചു, അമ്മയെ അമ്മ അമ്മയ്ക്ക് മാത്രമേ അവരോട് ഇടപെട്ട് പറയാൻ പറ്റുള്ളൂ, അമ്മ ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ അവളത് അവരത് നിമിഷ നേരം കൊണ്ട് തന്നെ ആ ബില്ല് ആ ആ പുതുക്കി തന്നെ ആ ചേട്ടയുടെ കയ്യിൽ ആ മാറി ആ ലൈസൻസ് പുതുക്കി മാറിക്കൊടുത്തു. പിന്നെ എൻ്റെ ഒരു വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സഹോദരനാണ്. എൻ്റെ സഹോദരൻ അജേഷ് എന്നാണ് പേര്. ഒരു തികഞ്ഞ മദ്യപാനി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം തികഞ്ഞ മദ്യപാനി എന്ന് പറഞ്ഞാൽ ഓട്ടോ ഓട്ടോ ഓടിക്കുവാണ്. ഒരു അമ്മയും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബമാണ്. പക്ഷേ മദ്യപിച്ചാലും ഒരു വഴക്കോ ബഹളമോ ഒന്നും ഇല്ലെങ്കിൽ പോലും മദ്യപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്. നമുക്കൊരു ഇങ്ങനെ പറയുന്നത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ആകെ ബുദ്ധിമുട്ടായിരുന്നു. കൂടുതൽ പറയാനായിട്ട് എൻ്റെ സഹോദരൻ്റെ തന്നെ ഞാൻ കൊടുക്കാം.
ആദ്യം തന്നെ എന്നെ ഇവിടെ മാതാവ് എത്തിച്ചു എന്നുള്ളതാണ് സത്യം. എൻ്റെ പേര് അജേഷ്, ഡ്രൈവറാണ്.
ഞാനൊരു തികഞ്ഞ മദ്യപാനി തന്നെയായിരുന്നു. ഒരു ഇരുപത് വർഷക്കാലത്തോളമായി ഞാൻ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. കുടുംബച്ചെലവുകൾ നടന്നു പോകും എങ്കിലും എൻ്റെ സ്ഥിരമായിട്ടുള്ള മദ്യപാനം ഒരു പ്രശ്നമായിരുന്നു. എന്നും രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇന്ന് വേണ്ട ഇന്ന് വേണ്ട എന്ന് തോന്നും. പക്ഷേ വൈകുന്നേരമാകുമ്പോൾ എങ്ങനെയോ എന്നെ അതിലോട്ട് ദൈവ തിരിച്ചു വിട്ടു കൊണ്ടുപോയി എന്ന് വേണം പറയാം. അങ്ങനെ എൻ്റെ മദ്യപാനം സഹിക്ക വയ്യാതെ എൻ്റെ ഭാര്യയും അമ്മയും എൻ്റെ സഹോദരിയും മുമ്പ് പറഞ്ഞതുപോലെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ സഹോദരി തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയം ഞാൻ വരുന്നത് അവളെന്നും കാണുന്നതുമാണ്. അങ്ങനെ കുറേ കാലം ഞാൻ കൃപാ കൃപാസനത്തിൽ വരാം വരാം എന്ന് പറയും, പക്ഷെ വരില്ല. അങ്ങനെ മാതാവിൻ്റെ ജപമാല റാണിക്ക് റാലിക്ക് വരാം എന്നുദ്ദേശിച്ചു. ഞാൻ അവളോട് പോകാം എന്ന് വാക്ക് പറഞ്ഞു. അന്നും ഇതുപോലെ പതിവ് പോലെ ഞാൻ എനിക്ക് വരാൻ സാധിച്ചില്ല. അന്ന് ഞാൻ പോ വരാത്തതിൽ അവൾക്ക് ഒരുപാട് സങ്കടമുണ്ടായി. മാത്രമല്ല, അന്ന് ഞാൻ പോകാതെ വീട്ടിലിരുന്ന സമയത്ത് എൻ്റെ മദ്യപാനത്തിൻ്റെ കാഠിന്യം മൂലം എനിക്കന്ന് ഉച്ചയായപ്പോൾ ഫിറ്റ്സ് ഉണ്ടായി. ഞാൻ വീഴുകയും എൻ്റെ തലയ്ക്ക് ഒരു ആറ് സ്റ്റിച്ച് ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ തന്നെ അന്ന് ഞാൻ മദ്യപിച്ചില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരമായപ്പോൾ എനിക്ക് വീണ്ടും ഈ അസുഖം പിന്നീടുണ്ടായി. അപ്പോൾ എൻ്റെ സഹോദരി തന്നെ മാതാവിൻ്റെ അടുത്ത് ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഇവിടെ വന്ന് Udambadi എടുത്തു. ഞങ്ങളോട് വന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അന്ന് തൊട്ട് ഇന്നേ വരെ ഈ മദ്യപാനം എന്ന് പറഞ്ഞ കൊടും വിപത്ത് എന്നിൽ നിന്നും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒഴിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കിങ്ങനെ അനുഗ്രഹം ഉണ്ടായിട്ടില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം അത് ഉണ്ടായതാണ്. എൻ്റെ സഹോദരിയുടെ പ്രാർത്ഥനയും മാതാവിൻ്റെ അനുഗ്രഹ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് മദ്യപാനം എന്ന കൊടും വിഷം, കൊടും വിഷം എന്ന് പറഞ്ഞാൽ കൊടും വിഷം, ഈ വിപത്തിൽ നിന്ന് മാതാവ് എന്നെ കരകയറ്റി. ഇതോടൊപ്പം ഞാൻ മാതാവിനോട് ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു. അതുമാത്രമല്ല, ഈ മാതാവിൻ്റെ ഈ തിരുസന്നിധിയിൽ നിന്നോട് ഇനി ജീവിതത്തിൽ ഒരിക്കലും ഈ മദ്യം എന്ന കൊടും വിഷം ഞാനില്ല, ഇനി കഴിക്കില്ല എന്ന് ഞാൻ ഇവിടെ മാതാവിന് മുന്നിൽ വെച്ച് ഞാൻ ശപഥം ചെയ്യുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, ഞാൻ എൻ്റെ ജോലി സമയത്ത് എൻ്റെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് അന്യസംസ്ഥാനക്കാരായ രണ്ട് തൊഴിലാളികൾ എൻ്റെ വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ വണ്ടിക്കുള്ളിൽ കയറ്റാൻ പറ്റാത്ത മദ്യത്തിന് സമാനമായൊരു സാധനം ഞാൻ അറിയാതെ വാഹനത്തിനുള്ളിൽ കയറ്റി വയ്ക്കുകയും അതറിഞ്ഞ് എക്സൈസ് അധികാരികൾ എന്നെ പിടികൂടുകയും എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. സത്യത്തിൽ ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല, ഞാൻ അന്ന് മദ്യപിക്കുന്ന ആളുമല്ലായിരുന്നു. എങ്കിൽ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് കരക്കയറ്റണമേ എന്ന് ഞാൻ മാതാവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു.
രാവിലെ മുതൽ വൈകുന്നേരം വരെ എക്സൈസ് അധികാരികളുടെ അടുക്കൽ ഞാൻ നിന്നു, കാര്യങ്ങൾ സംസാരിച്ചു. അവരുടെ മേലധികാരികൾ വന്നു മാ വന്നു കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എന്നെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്തു. മാതാവിനോട് കോടാനുകോടി ആയിരം ആയിരം നന്ദി ഇതിനോടൊപ്പം ഞാൻ പറയുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയുണ്ട്. കൂടാതെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, അവിടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്ന ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ ഞാൻ പോകും. അവിടെ അവിടെ ചെന്ന് അവരോട് സംസാരിക്കും. പിന്നെ അവരുടെ മുറിയെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി അവരുടെ ബാത്റൂം എല്ലാം കഴുകി കൊടുക്കും. അവർക്ക് ഒരു മാസത്തിലൊന്ന് അവർക്ക് വേ ഭക്ഷണത്തിന് വേണ്ട ഒരു തുക ഉണ്ട്, ആ തുക ഞങ്ങൾ കൊടുക്കും. പിന്നെ കാരണം പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടുന്ന് എല്ലാ മാസവും വന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകും. മെഡിക്കൽ കോളേജ് വഴി ഞങ്ങൾ പത്രങ്ങൾ കൊണ്ട് കൊടുക്കും. കാശ് രൂപവും കൊടു കൂടെ കൊണ്ടുപോകും, ഉപ്പും തേനും കൊണ്ടുപോകും. ആവശ്യക്കാർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുക്കും. അങ്ങനെ ഞാൻ ഈയിടെ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ പോയി പത്രം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഒരമ്മച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഞാൻ പത്രം കാര്യങ്ങളെല്ലാം പറഞ്ഞ് പത്രം കൊടുത്തു. പത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മോളുടെ കുഞ്ഞ് ഇവിടെ പ്രസവം കഴിഞ്ഞേ ഉള്ളൂ, മോൾക്ക് മോളുടെ കുഞ്ഞ് ഇനി സ്കാനിങ് വേണമെന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഇതിന് മാത്രമുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഇവരെന്താ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സങ്കടപ്പെട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി ഈ ഈ പത്രത്തിലുള്ള മാതാവിനെ കണ്ടോ, ഈ മാതാവിനെ ഒന്ന് കണ്ട് അമ്മച്ചി ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞില്ലേ, അമ്മച്ചി അത് നോക്കി ഒന്ന് പ്രാർത്ഥിക്കാം അമ്മച്ചി എന്നപ്പോൾ എനിക്ക് തോന്നി അമ്മച്ചി എന്തോ പൈസയ്ക്ക് വേണ്ടി വല്ലാതെ വിഷമിക്കുന്നു എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിരുന്ന ഒരു ചെറിയ തുക ഞാൻ അമ്മച്ചി കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ടൊന്നും ആകില്ലെന്ന് എനിക്കറിയാം, എങ്കിലും അമ്മച്ചി ഇത് ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി ഒന്ന് കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഞാൻ ഈ വരുന്ന വഴിക്ക് ഏതെങ്കിലും റോഡ് സൈഡിൽ കിടന്ന് ഒരു അമ്പത് രൂപയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണ് മോളെ ഞാൻ വന്നത്, എനിക്കിതൊരു വലിയ തുകയാണ്, അതുകൊണ്ട് ഇത് തരാൻ മോൾക്ക് മനസ്സുണ്ടായല്ലോ എന്ന് പറഞ്ഞ് എനിക്ക് പ്രാർത്ഥിച്ച് തലേ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. അതൊരു വലിയൊരു നല്ലൊരു അനുഗ്രഹമാണ്. ഇത്രയും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് സൂസൻ മൈക്കിൾ. ഞാൻ കുറുമ്പനാടം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അഞ്ചാം തീയതിയാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ കാര്യം സാധിച്ചു കിട്ടി. പക്ഷേ എൻ്റെ മകൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ രണ്ടാമത് ഞാൻ വെച്ച സാക്ഷി ഉടമ്പടി എൻ്റെ എനിക്ക് ഞങ്ങൾക്കൊരു നല്ല ഭവനം തന്ന് അനുഗ്രഹിക്കണമെന്നായിരുന്നു. അതും അമ്മ മാതാവും തിരുക്കുമാരനും ചേർന്ന് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ആങ്ങളയുടെ മകൾക്ക് നാല് വർഷമായി, അവർ യു കെയിലാണ്, നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളില്ലാതിരുന്നു. അങ്ങനെ അവൾക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്കൊരു കുഞ്ഞിനെ നൽകി അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചു. അവൾക്ക് കിട്ടി ഞങ്ങൾ അവൾക്ക് കിട്ടിയ കുഞ്ഞിൻ്റെ കാര്യം അവൾ പറയുന്നതാണ്.
ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി. എനിക്ക് കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഞാനിപ്പോൾ ആൻറ്റിയുടെ കൂടെ വന്നേക്കുന്നത്. എൻ്റെ മോൻ്റെ പേര് ബെഞ്ചമിൻ എന്നാണ്. എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞതാണ്. ഒമ്പത് വർഷത്തോളമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയായിരുന്നു. അതെനിക്ക് മിസ്കാരേജ് ആയി പോവുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനുശേഷം ഞാൻ എനിക്ക് പി സി ഒ ഡിയും തൈറോയിഡിൻ്റെ ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പീരീഡ്സ് റെഗുലർ ആകാനായിട്ട് മൂന്ന് മാസം ഹോർമോണൽ തെറാപ്പി കഴിച്ചു. അതിനുശേഷം ആറുമാസത്തോളം ഓവുലേഷൻ ഓവുലേഷൻ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് ആറുമാസത്തോളം ഓവുലേഷൻ പിൽസും കഴി കഴിച്ചു കഴിഞ്ഞിട്ടും എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയത് അതും മിസ്കാരേജ് ആയി പോവുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ആൻറ്റി ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ആൻറ്റി എന്നോട് പറയുന്നത്, ആൻറ്റി ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത് അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്ന് ആൻറ്റി എന്നോട് പറയുന്നത്. എനിക്കൊരു തുള്ളി പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എനിക്ക് കൃപാസനം എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കൃപാസനത്തിൽ. എനിക്കെല്ലാം ഒരു എന്താ എല്ലാം ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളായിരുന്നു. ധ്യാന കേന്ദ്രങ്ങളെ എല്ലാം പറ്റി, പിന്നെ ഏതെങ്കിലും അച്ഛന്മാരെയും സിസ്റ്റർമാരെയും പറ്റി ഒരാളെ പറ്റി കേട്ടാൽ പോലും ഞാനത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചീത്തയാണ്, പത്ത് ശതമാനം ആൾക്കാരെ നല്ലതുള്ളൂ എന്ന് ചിന്തിക്കുന്ന തരമായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹം, ഞാനത് രണ്ടായിരത്തി ഇരുപത് അവസാനം ആയപ്പോഴും ആൻറ്റി ഇത് തന്നെ പറയുന്നുണ്ട്, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ബ്ലെറ്റിമ പ്രഗ്നൻ്റ് ആകും എന്ന് തുടക്കം തുടങ്ങിയേ പറയുന്നുണ്ട്. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ലായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിലേക്ക് ഞാൻ I V എഫിന് ഡേറ്റ് ബുക്ക് ചെയ്തു. കോവിഡ് ടൈമായിരുന്നു, ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ അവിടെ വെച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിലേക്ക് I V എഫിന് ഡേറ്റും ബുക്ക് ചെയ്ത് നിൽക്കുമ്പോഴും ആൻറ്റി എന്നോട് സെപ്റ്റംബറിലും ഇത് തന്നെ പറയും, ഡിസംബറിന് മുമ്പ് ബ്ലെറ്റിമ പ്രഗ്നൻ്റ് ആവും, ഒക്ടോബറിലും പറയും, നവംബറിലും പറയും. അപ്പം ഞങ്ങളവിടെ ഒക്ടോബറിൽ വീടൊക്കെ വെച്ച് ഞങ്ങൾ പുതിയ വീട് മേടിച്ച് താമസമൊക്കെ മാറി. നവംബർ പതിനാലാം തീയതി ആയപ്പം ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴും എനിക്ക് ആൻറ്റിയോട് ഞാൻ പറഞ്ഞെങ്കിലും എനിക്കത് കൃപാസന മാതാവ് തന്ന അനുഗ്രഹമാണെന്നുള്ളത് എനിക്ക് വിശ്വാസമില്ലായിരുന്നു. കാര്യം ഞാൻ ആ സമയത്തൊക്കെ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നു, വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അഞ്ച് കിലോയോളം വെയിറ്റ് കുറച്ചു. പിന്നെ അവിടെയൊക്കെ പറയും പുതിയ വീട് മേടിച്ച് കഴിയുമ്പോൾ ന്യൂ ഹോം ന്യൂ ബേബി എന്ന് പറഞ്ഞതൊരു ലക്കാണ് എന്നൊക്കെ രീതിയിൽ പറയുന്നത് കൊണ്ടും, പിന്നെ ഹൗസ് വാമിങ്ങിന് വന്ന അച്ഛനോട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും പ്രാർത്ഥിക്കാമെന്ന്. അപ്പം അതൊക്കെ കൊണ്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല മാതാവ് തന്നതാണ് എന്നുള്ളത്. അതിനുശേഷം ഒരു കുഴപ്പമില്ലാതെ എനിക്ക് മോനെ കിട്ടി.
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിപ്പം ഞാൻ മാതാവിലും ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഇതെനിക്ക് മാതാവ് തന്നതാണ്. കാര്യം അന്ന് എനിക്ക് നാല് വർഷം കഴിഞ്ഞാണ് ഈ കുഞ്ഞിനെ കിട്ടിയെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒമ്പത് വർഷമായി. ഈ ഒമ്പത് വർഷം ഇവന് ശേഷവും ഞാൻ ഒരു തവണ കൂടി പ്രഗ്നൻ്റ് ആയിരുന്നു. അതും എനിക്ക് മിസ്കാരേജ് ആയി പോകുമായിരുന്നു. ആ തവണ അപ്പം ഞാൻ ആദ്യത്തെ തവണ ഞാൻ കരുതി എനിക്ക് പി സി ഒ ഡി ഒക്കെ ഉള്ളതുകൊണ്ട് എക്സസൈസും ഡയറ്റും നോക്കിയത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ കിട്ടിയത് എന്ന് വിശ്വസിച്ചു. പക്ഷേ അതിനുശേഷം രണ്ടാമത് ഞാൻ ചെയ്തപ്പോൾ ഞാൻ വെയിറ്റ് കുറച്ച് പത്ത് കിലോ വെയിറ്റ് കുറച്ചു, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു, പീരീഡ്സൊക്കെ നോർമലായ ടൈമിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് മിസ്കാരേജ് ആവുമായിരുന്നു. അപ്പം ഇപ്പോൾ ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ എനിക്ക് മൂന്ന് മിസ്കാരേജും, പക്ഷേ ഈ ഒരു കുഞ്ഞിനെ മാത്രം ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത് കുഞ്ഞാൻ്റി വെച്ച നിയോഗത്തിന്മേൽ എനിക്ക് കിട്ടിയ കുഞ്ഞാണ് എന്നുള്ളത്. അതിനുശേഷം എനിക്ക് ഞാനും ഇപ്പോൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യങ്ങളും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ പിന്നീട് ഒരിക്കൽ ഞാൻ എൻ്റെ സാക്ഷ്യമായിട്ട് വന്ന് ഞാൻ പറയാം. ഇത് ആൻറ്റിയുടെ സാക്ഷ്യത്തിന് കൂടെ ഞാനിതിൻ്റെ കാര്യം പറയുന്നു എന്നേ ഉള്ളൂ. എനിക്ക് കൃപാസനത്തെപ്പറ്റി എനിക്ക് ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായങ്ങൾ മുഴുവൻ മാറിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ പോലും എനിക്ക് ഭയങ്കര സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരു അന്ധവിശ്വാസം പോലെ പലതും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഒന്നും ഒറ്റയൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാനങ്ങനെ നല്ല രീതിയിൽ സാക്ഷ്യം അങ്ങനെയൊന്നും കേട്ടിട്ടുള്ള ആളുമല്ല. കണ്ടേക്കുന്നത് തന്നെ എന്തോ സാത്താനിക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ട് കുറേ തെറ്റിദ്ധാരണകളായിരുന്നു. അത് മാറിയത് മാത്രം ഞാൻ പറയാം. ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എന്നതേലും സന്ദേശം, എല്ലാവർക്കും ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നെന്ന് പറയുന്നത്, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് തുറക്കുമ്പം എനിക്ക് കിട്ടുന്ന ആ ഒരു പേജ് പുതിയ നിയമം എന്നെഴുതിയേക്കുന്ന ഒരു പേജ് മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. ആ ഒരു ഇതായിട്ടാണ് വന്നത്. ഞാനപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി. അരമണിക്കൂർ വീതം ബൈബിള് വായിക്കണമെന്നാണല്ലോ. അപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി. പുതിയ നിയമം വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെയാണ് എനിക്ക് കൃപാസനത്തിനെ പറ്റിയുള്ള എൻ്റെ സംശയങ്ങളെല്ലാം മാറിയത്. കൃപാസ അതിൽ പറയുന്നുണ്ടല്ലോ, ഈശോയുടെയും ബേൽസബൂലിൻ്റെയും ഇതിൽ പറയുന്നുണ്ട്, ഈശോ ഇത് ചെയ്യുമ്പോഴത്തേക്കും അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ പറയുന്നുണ്ട് ഇവൻ ബേൽസബൂലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഈശോ പറയുന്നുണ്ടല്ലോ ബേൽസബൂൽ തന്നെ അവൻ്റെ രാജ്യത്തിനെതിരെ ഇങ്ങനെ ചെയ്താൽ അത് അന്തഛിദ്രമായി പോകുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ ഇവിടുന്ന് ചെയ്യാൻ പറയുന്നത് മൊത്തം എങ്ങനെ ഒരു നല്ല ക്രിസ്ത്യാനി ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം അത് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഇവിടുന്ന് ചെയ്യാൻ പറയുമ്പോൾ അതൊരിക്കലും ഒരു പൈശാചികമായുള്ള ഒരു ഇതുമല്ല. അത് പിശാചിൻ്റെ ഒരു ഇതാണ്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഓരോ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇവിടെ വന്ന് സാക്ഷ്യങ്ങളൊക്കെ കേട്ടു തുടങ്ങിയതോടെയും ഇവിടെ വന്ന് എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെ എനിക്ക് മനസ്സിലായി ഞാൻ ഇത്ര നാളും ചിന്തിച്ചതൊക്കെ പോലെയല്ല കാര്യങ്ങളെന്ന്. അതുപോലെ തന്നെ പ്രവാചകൻ ഒരിക്കലും സ്വന്തം നാട്ടിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് വായിച്ചു. അപ്പോഴും എനിക്കത് തന്നെ മനസ്സിലായി. കാര്യം കൃപാസനത്തിൽ ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സായിപ്പച്ചന്മാർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു, അവിടെ പോകുന്നവരുടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞെന്ന് കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും വിസ എടുത്ത് പോയേനെ. ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്കത് തന്നെയാണ് എനിക്കൊരു പ്ര ഒരു ജോസഫ് അച്ഛനെ എനിക്കൊരു പ്രവാചകനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇനിയും വരും, എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഇനിയും ഉറപ്പായിട്ടും ഇവിടെ വരും. ഇതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ മാതാവ് തരുമെന്നും അതിലുപരിയായിട്ട് ഒരിക്കലും ദൈവത്തിൽ അവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ യു കെയിലാണ്, ഞാനിപ്പോൾ ഏഴ് വർഷമായിട്ട് യു കെയിലാണ്. പള്ളിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും ആ ഒരു ദൈവവുമായിട്ടുള്ളൊരു അടുപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നു എത്ര ഒരു അടുപ്പം എനിക്കൊരിക്കലും ഇതുവരെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. ഇനി തിരിച്ച് ചെന്ന് കഴിയുമ്പോഴും എനിക്കറിയാം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ സ്ഥലമാണ് ഞാൻ തിരിച്ച് ചെല്ലുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവമില്ലാതെ നോൺ റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കൊണ്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പലപ്പോഴും തോന്നും, ദൈവമേ നമ്മളൊക്കെ പൊട്ടന്മാരാണോ, ഇവർക്ക് ശരിക്കും ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ സംശയങ്ങളൊക്കെ മാറിയത് ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്. അനുഗ്രഹങ്ങളൊക്കെ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി.
ആത്മീയ വളർച്ചയ്ക്കായിട്ട് ഞാൻ ചെയ്തിട്ട് ചെയ്തത് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രത്യക്ഷീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുണ്ട്. പിന്നെ ബൈബിൾ അരമണിക്കൂർ വായിക്കാറുണ്ട്. പത്രം മേടിച്ച് എല്ലായിടത്തും കൊടുക്കാറുണ്ട്. ഈശോ ഞാൻ ആഴ്ച എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ ആവശ്യങ്ങൾ, നിരവധിയായ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ദിവസം ഒരാഴ്ച പോലും എനിക്ക് മുടങ്ങാൻ എനിക്കിഷ്ടമില്ല. അമ്മ അമ്മയോട് പറഞ്ഞ് അമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നെന്നുള്ള ഉറച്ച ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ അടുത്തുള്ള അനാഥ ഇത് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ചോറും പൊതി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആരെങ്കിലും വന്ന് എൻ്റെ മുന്നിൽ ചോദിക്കുന്നവർക്കൊക്കെ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് കഴിവിനനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയ്ക്കായി ചെയ്യുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ട്. രണ്ടാഴ്ച ഒരു മാസത്തിലൊരു പ്രാവശ്യം കുറ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാറുണ്ട്. എല്ലാ ഇത്രയെല്ലാം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.